യേശുവും മറിയാമ്മയും part-19. എന്താണ് ഹെവാ മറിയം, അതിഥിയെ അകത്തേക്ക് ക്ഷണിക്കുന്നില്ലേ? ഒരു പ്രത്യേക രീതിയിലുള്ള അവൻ്റെ ചോദ്യം കേട്ട് അവളൊന്ന് ഞെട്ടി. ആരാ? അവൾ ഒരു പേടിയോടെ ചോദിച്ചു. ഞാൻ ഡേവിഡ് എന്ന ഡെവിൾ. അത് കേട്ട് ഒന്നും മനസ്സിലാവാതെ അവൾ അവനെ നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് കാലുകൾ എടുത്തു വെച്ച് ഒരു ക്രൂരമായ ചിരിയോടെ അടുത്തേക്ക് വന്നതും അവൾ ഒരു പേടിയിൽ പെട്ടെന്ന് ഉള്ളിലേക്ക് കയറി വാതിൽ അടക്കാൻ ശ്രമിച്ചതും അവനത് പിടിച്ചു വെച്ചിരുന്നു. നീ ആരാ? അവിടെ വലിയ ശബ്ദത്തിൽ തൊട്ടു മുമ്പിലെ മുറിയിലെ കേണൽ വന്ന് ചോദിച്ചതും മറിയാമ്മ ഒരു സമാധാനത്തിൽ നിന്നു. അവൻ പെട്ടെന്ന് ഒന്നും പറയാതെ അയാളെ ഒന്ന് തുറിച്ചു നോക്കി. പെട്ടെന്ന് അപ്പുറത്തെ അവൻ്റെ മുറിയിൽ കയറി വാതിൽ ആഞ്ഞടച്ചു. മറിയാമ്മയും കേണലും അവൻ്റെ രീതി നോക്കി നിന്നു. ആരാ മോളെ അത്? കേണൽ: അറിയില്ല. നിങ്ങൾക്ക് അറിയാത്ത ഇടമല്ലേ, പ്രത്യേകിച്ച് നീയൊരു പെൺകുട്ടിയും. ആരെങ്കിലും വന്ന് മുട്ടിയാൽ ഉടൻ തുറക്കാൻ നിൽക്കരുത് മോളെ. ആരൊക്കെ എങ്ങനെയുള്ള ആളുകളാ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോഴാണ് അദ്ദേഹം അവളുടെ കാല് ശ്രദ്ധിക്കുന്നേ. അയ്യോ മോളെ, എന്താ ഇത്? ഈ കാലും വെച്ച് ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല. മോൾ വാതിലടച്ചു പോയി കിടക്ക്. അത് കേട്ട് അവൾ ഒരു പുഞ്ചിരിയോടെ തലയാട്ടി. പതിയെ വാതിലടച്ചു. പതിയെ ചുമർ തപ്പി പിടിച്ച് സോഫയിൽ പോയിരുന്നു. കാൽ നീട്ടി വെച്ചു. ആ, നല്ല വേദന എടുക്കുന്നുണ്ടല്ലോ. അതും വിചാരിച്ച് സോഫയിൽ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് വാതിൽ ആരോ തുറക്കാൻ ശ്രമിക്കുന്ന ശബ്ദം കേൾക്കുന്നേ. ആ ശബ്ദം കേട്ടതും അവൾ പേടിയോടെ അങ്ങോട്ട് നോക്കി നിന്നു. കർത്താവേ, അയാൾ വീണ്ടും വന്നു. പേടിച്ചുകൊണ്ട് നോക്കുമ്പോൾ വാതിൽ തുറന്ന് യേശു ഉള്ളിലേക്ക് വരുന്നേ. ഹോ, ഇവനായിരുന്നു. അവൾ ഒരു സമാധാനത്തോടെ നെഞ്ചിൽ കൈവച്ചു. അവൻ അവളെ നോക്കുന്നത് കണ്ടതും പുച്ഛത്തോടെ തല തിരിച്ചുകൊണ്ട് അവൾ കിടന്നു. എന്താണ് മേഡം, കാലുകൊണ്ട് നടക്കാൻ കഴിയില്ലെങ്കിലും അത് തന്നെയാണ് പണി. അവളുടെ മുമ്പിലുള്ള ടേബിളിൽ ഒരു കവർ കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ കാലല്ലേ, അതുകൊണ്ട് ചിലപ്പോ ഇങ്ങനെ കാണിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കും. അതും പറഞ്ഞ് അവൾ കാല് തിരിച്ചും മറിച്ചും കാണിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് അവൾക്ക് വേദന വന്നു. ആ, എൻ്റെ കാല്. നിന്റെ കാലല്ല, നിന്റെ നാവായിരുന്നു ഒടിയേണ്ടത്. അതും പറഞ്ഞ് അവൻ പൊട്ടിച്ചിരിച്ചു. അവൾ ദേഷ്യത്തിൽ അവനെ ഒന്ന് നോക്കി.
ഗുളിക കുടിച്ചിരുന്നോ? അത് കേട്ടതും കേൾക്കാത്ത പോലെ അവളിരുന്നു. നിന്നോടാണ് യവ ചോദിച്ചേ. അറിഞ്ഞിട്ടെന്തിനാ? അറിയാം. നിന്നോട് സംസാരിക്കാൻ നിൽക്കുമ്പോൾ ആദ്യം കരണം നോക്കി രണ്ട് തരണം, എന്നിട്ട് സംസാരിക്കാൻ പറ്റൂ. അവൻ ഗൗരവത്തിൽ പറഞ്ഞതും അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഈ ഫുഡ് കഴിക്ക്. യേശു അതും പറഞ്ഞുകൊണ്ട് അവൻ വാങ്ങിച്ചു കൊണ്ടുവന്ന ചപ്പാത്തിയും കറിയും അവൾക്ക് മുമ്പിലേക്ക് തുറന്നതും അവൾ അവരെ ഒന്ന് നോക്കി. കഴിക്ക്. വിശന്നിട്ട് വെയ്യല്ലോ, വേണ്ട എന്ന് പറയാനും വയ്യ കഴിക്കാനും വയ്യ. മറിയാമ്മ അതും ആലോചിച്ച് ഇരിക്കും പോയാണ് അവൻ അവളുടെ സോഫയുടെ മുമ്പിലുള്ള ടേബിള് നീക്കി ഒരു ചെയർ കൊണ്ടുവന്നിട്ട് അതിലിരുന്നതും അവൾ ഒന്ന് ഞെട്ടി. അവൻ അത് കയ്യിലെടുത്ത് ചപ്പാത്തി കയ്യിലെടുത്ത് കറിയിൽ മുക്കി അവൾക്ക് നേരെ കാണിച്ചതും അവളൊന്ന് ഞെട്ടിക്കൊണ്ട് വാ പൊളിച്ചതും അവൻ അവളുടെ വായിലേക്ക് കുത്തിത്തിരുകി. അത് കണ്ടതും അവൾ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. വായിലുള്ള ഫുഡ് കഴിച്ച് കഴിഞ്ഞതോ ഇയാളെന്തേ കാണിക്കുന്നേ? അറിയാം, കണ്ണുണ്ടല്ലോ മുഖത്ത്, എന്താണെന്ന് നോക്ക്. ഇതെന്താ ഇത്രയും നാളുമില്ലാത്ത ഒരു സ്നേഹപ്രകടനമല്ല? അവൾ കയ്യെല്ലാം കെട്ടിക്കൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചതും അവനൊന്ന് അവളെ നോക്കി. പെട്ടെന്ന് അവൻ അവൻ്റെ മുഖം അവളുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. എന്തായാലും ഞാൻ കെട്ടി, എൻ്റെ തലയിലായല്ലോ, അതുകൊണ്ട് എൻ്റെ ഭാര്യയെ ഞാനൊന്ന് സ്നേഹിക്കട്ടെ. അവളുടെ അടുത്തേക്ക് വന്ന് അവളുടെ ചെവിയോരം പറഞ്ഞതും അവൾ ഞെട്ടലോടെ വാ പൊളിച്ച് അത് കേട്ട് നിന്നു. അപ്പോഴാണ് അവൻ അടുത്തത് വായിലേക്ക് തള്ളിക്കയറ്റി. അത് അവൾ വീണ്ടും അവനെ ഒന്ന് തുറപ്പിച്ചു നോക്കി. എന്തായാലും നിന്റെ വരുണിനോട് പറഞ്ഞേക്ക്, യേശു ജീവനോടെയുള്ള കാലത്തോളം മറിയാമ്മയ്ക്ക് നിനക്ക് കിട്ടാൻ പോകുന്നില്ല എന്ന്. യേശു തിന്നുകയുമില്ല തീറ്റിക്കുകയുമില്ല പന്നി. അവൾ പതിയെ പിറുപിറുത്തു. എൻ്റെ ഭാര്യ വാ തുറന്നേ. വലിയ സ്നേഹത്തോടെയാണ് അവൻ്റെ സംസാരം. അവൾ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നീ ഇങ്ങനെ നോക്കാതെ ആ വായൊന്ന് തുറക്കെൻ്റെ ഭാര്യയെ. ആർക്കും ഒരു തെറ്റെല്ലാം പറ്റുമല്ലോ, അത് തിരുത്താമല്ലോ. നിന്റെ തലക്ക് ആരെങ്കിലും തല്ലിയോ? അത് പറഞ്ഞ് തീർന്നേക്ക് അടുത്തത് അവൻ വായിലേക്ക് നൽകിയിരുന്നു. അവൾ അവനെ ഒന്ന് ദേഷ്യത്തിൽ തന്നെ നോക്കി അത് കഴിച്ചു. നീ എന്തിനാ ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ വായിലേക്ക് ഭക്ഷണം നൽകുന്നേ? അപ്പോഴും അവൻ വീണ്ടും നൽകിയിരുന്നു. ഇനി നീ വാ തുറക്കണ്ട, കഴിഞ്ഞു. യേശു. അത് കേട്ട് അവൾ ഞെട്ടി പാത്രത്തിലേക്ക് നോക്കുമ്പോൾ അത് കഴിച്ചിട്ടുണ്ട്. അവൻ എണീറ്റു പോയി കൈ കഴുകി അവളുടെ അടുത്തേക്ക് വന്നു. വാ, മുറിയിലേക്ക് കൊണ്ടുപോയി കിടത്താം. വേണ്ട.
അവൾ അതും പറഞ്ഞ് പതിയെ എണീറ്റ് നടക്കാൻ ഒരുങ്ങിയതും പെട്ടെന്ന് അവൻ അവളെ പിടിച്ചു കുനിഞ്ഞ് കോരിയെടുത്ത് മുറിയിലേക്ക് വന്നു. അവൾ ഒരു ഞെട്ടലോടെ അവനെ തന്നെ നോക്കുന്നുണ്ട്. അവൻ അവളെ മുറിയിലേക്ക് കൊണ്ടുപോയി കിടക്കയിൽ കിടത്തി. ഈ പ്രാവശ്യം അവൻ കൊണ്ടുപോയത് അവൻ്റെ മുറിയിലേക്കായിരുന്നു. നീ എന്തിനാ ഇവിടേക്ക് കൊണ്ടുവന്നത്? മറിയാമ്മ. ഇനി മുതൽ ഇവിടെ കിടന്നാ മതി. ആ മുറി ഞാൻ അടച്ചു പൂട്ടാൻ പോകുകയാ. വേണ്ട, പറ്റില്ല, എൻ്റെ റൂമാണത്. മിണ്ടാതെ ഇവിടെ കിടന്നോണം. അതും പറഞ്ഞ് അവൻ അവിടെ നിന്നും പോയതും അവൾ ആ റൂം മുഴുവനൊന്ന് കണ്ണോടിച്ചു. ആ, നല്ല വൃത്തിക്ക് കൊണ്ട് നടക്കുന്നുണ്ടല്ലോ. അതും പറഞ്ഞ് നോക്കുമ്പോഴാണ് അവൻ അവളുടെ ഗുളികയും ഒരു ഗ്ലാസ് വെള്ളവും കൊണ്ടുവരുന്നേ. കുടിക്ക്. അവൾ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അത് കഴിച്ചു. ഞാൻ ഓഫീസിലേക്ക് പോകുകയാ. അവൻ അതും പറഞ്ഞ് പെട്ടെന്ന് അവളുടെ നെറ്റിയിലൊരു ചുംബനവും നൽകിക്കൊണ്ട് പോയതും മറിയമ്മ വാ തുറന്നുപോയി. കർത്താവേ, ഇയാൾക്കിതെന്താ ശരിക്കും പറ്റിയേ? അപ്പോ എന്നെ ഇഷ്ടമായൊക്കെ വരുന്നുണ്ട്. അതും ആലോചിച്ച് അവളുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരിയുണ്ടായിരുന്നു. ഒന്ന് മുറിയിലേക്ക് പാളി നോക്കിയ അവനത് കണ്ടിരുന്നു. അവൻ ഒരു പുഞ്ചിരിയോടെ തന്നെ അവിടെ നിന്നും ഓഫീസിലേക്ക് പോയി. അവൻ അന്ന് വളരെയധികം പുഞ്ചിരിയോടെയായിരുന്നു ഓഫീസിലേക്ക് പോയത്. മുറിയിലേക്ക് വളരെ സന്തോഷത്തോടെ യേശു വരുന്നത് കണ്ടതും എന്താണ് എന്ന് പതിവില്ലാത്ത ഒരു സന്തോഷമല്ല കെവിൻ. അവൻ ഒരു പുഞ്ചിരിയോടെ ചെയറിൽ വന്നിരുന്നു. എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. നീ പറഞ്ഞത് വളരെ ശരിയാണ്. എൻ്റെ ഈഗോ കൊണ്ട് പലതും ഞാൻ കണ്ടില്ലെന്ന് വെച്ചിട്ടുണ്ട്. പപ്പ വന്നിരുന്നു ഇന്നലെ. പല കാര്യങ്ങളും പപ്പ പറഞ്ഞു, പക്ഷേ ഒന്നും വ്യക്തമല്ലായിരുന്നു. പക്ഷേ ഇന്നലെ പപ്പ എനിക്കൊരു വീഡിയോ ഫോണിലേക്ക് വിട്ടു തന്നു. പണ്ട് മമ്മക്ക് വീട്ടിൽ എല്ലായിടത്തും CCTV വേണമെന്ന് വളരെ നിർബന്ധമായിരുന്നു. ഹാളിലും അടുക്കളയിലും എല്ലാം അതുണ്ട്. അതുപോലെ തന്നെ അതെല്ലാം നോക്കിയിരുന്നതും മമ്മ തന്നെയായിരുന്നു. ഞാനോ പപ്പയോ അത് കാണാറേയില്ല. പക്ഷേ പപ്പ ഇന്നലെ രാത്രി എനിക്ക് CCTV ദൃശ്യം വിട്ടു തന്നു. അപ്പോഴാണ് ഞാൻ പലതും അറിയുന്നത്. നീ പറഞ്ഞതാ ശരി. എൻ്റെ മമ്മയുടെ സ്വഭാവം അറിഞ്ഞിട്ട് പോലും കെട്ടിയ പെണ്ണിനെ ഒന്ന് കേൾക്കാനോ മനസ്സിലാക്കാനോ ഞാൻ ശ്രമിച്ചിട്ടില്ല. അവൾ എന്നോട് നന്നായി തർക്കുത്തരം പറയുമെങ്കിലും അതിൽ മമ്മയോട് തിരിച്ചൊന്നും പറയുന്നേയില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പാവം തോന്നുക. എന്താ അവളോട് പറയുക എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അവളെ സ്നേഹിച്ചിരുന്നു. പക്ഷേ വിവാഹശേഷം അത് മനസ്സിലാക്കുകയോ ഒന്ന് ചേർത്ത് പിടിക്കുകയോ ചെയ്തിട്ടില്ല. അതെല്ലാം എൻ്റെ തെറ്റ്.
അതും പറഞ്ഞ് ഒരു ദീർഘശ്വാസമെടുത്ത് അവൻ കെവിനെ നോക്കി. നിനക്കെല്ലാം മനസ്സിലായല്ലോ, അത് മതി. ഇനി നീ അവളെ ഒന്ന് മനസ്സിലാക്കി അവളെ ചേർത്ത് പിടിച്ച് ഒന്ന് സ്നേഹിച്ചാൽ എല്ലാം ഭംഗിയാകും യേശു. പക്ഷേ മമ്മ എന്തിനാണ് അവളോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നെനിക്ക് മനസ്സിലായില്ല യേശു. നമുക്ക് അതെല്ലാം കണ്ടുപിടിക്കാം കെവിൻ. പക്ഷേ അവൾ ഇപ്പോഴും യുദ്ധത്തിലാണ് യേശു. ആ കാണുന്ന സംസാരമേ ഉള്ളൂ. അവളൊരു പാവമാണ്. നീയൊന്ന് സ്നേഹത്തോടെ ഇടപെട്ടാൽ അവൾ എത്രയോ പെട്ടെന്ന് നിന്നോടടുക്കും ഉള്ളൂ അവൾ. കെവിൻ. ആ, പക്ഷേ ആ ആക്സിഡന്റ് അതിനെക്കുറിച്ച് നീ അന്വേഷിച്ചോ യേശു? കണ്ണിലേക്ക് ഒരു വെളിച്ചം വന്ന് മറിയമ്മ എണീക്കുമ്പോൾ കാണുന്നത് ഷർട്ടിടാതെ നിൽക്കുന്ന യേശുവിനെയാണ്. അയ്യേ, താനെന്തടാ കാണിക്കുന്നേ? അതും പറഞ്ഞ് മറിയാമ്മ മുഖം പൊത്തിയതും അവൻ അത് കേട്ട് അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. ഓ, നീ ഉണർന്നോ? അതും പറഞ്ഞ് യേശു മറിയാമ്മയുടെ അടുത്തേക്ക് വന്നു. മറിയാമ്മയുടെ അടുത്തേക്ക് വന്ന് അവളുടെ അടുത്തേക്ക് മുഖം കൊണ്ടുവന്നതും അവളുടെ തല അതിനനുസരിച്ച് പുറകിലേക്ക് പോയിക്കൊണ്ടേയിരുന്നു. അത് കണ്ടതും അവൻ ഒരു ചിരിയോടെ അവിടെ നിന്ന് എണീറ്റു. നിന്റെ വസ്ത്രങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ആ മുറിയും ഞാനങ്ങ് പൂട്ടി. യേശു. അയ്യടാ, നിന്റെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല മറിയാമ്മ. ഓ, അതെന്താ അങ്ങനെ ഒരു ഉദ്ദേശം? മനസ്സിലായില്ല. ആഹാ, മനസ്സിലായില്ലെങ്കിൽ ഇനി മനസ്സിലാക്കാൻ പോകുന്നില്ല മറിയാമ്മ. അത് കേട്ടതും യേശു ഒന്നും മിണ്ടാതെ കബോർഡിൽ നിന്നും യേശു ഒരു ഡയറി മിൽക്ക് കൊണ്ടുവന്ന് അവൾക്ക് നേരെ നീട്ടിയതും അവൾ വലിയ സന്തോഷത്തോടെ ആദ്യം അതൊന്ന് നോക്കിയെങ്കിലും പിന്നീട് അവൾ ഗൗരവത്തിൽ അവനെ നോക്കി. ഇത് തന്ന് എന്നെ വീഴ്ത്താമെന്ന് വിചാരിച്ചു എങ്കിൽ നിനക്ക് തെറ്റി, എന്നെ അതിന് കിട്ടില്ല. അതും പറഞ്ഞ് മറിയാമ്മ തല തിരിച്ചു. ഓ, വേണമെങ്കിൽ വാങ്ങിച്ചോ, ഇല്ലെങ്കിൽ എനിക്കിത് തിന്നാനറിയാം. അത് കേട്ടതും അവൾ പെട്ടെന്ന് അത് വാങ്ങി. സ്നേഹം കൊണ്ടൊന്നുമല്ല. അതും പറഞ്ഞ് പുച്ഛിച്ചുകൊണ്ട് അവൾ അതെടുത്തു. കവർ കളഞ്ഞ് വായിലേക്ക് വെക്കാൻ നിന്നതും പെട്ടെന്ന് യേശു അവളുടെ കൈ പിടിച്ച് അവൻ്റെ നേരെ കൊണ്ടുവന്നു. അവൻ അതിൽ നിന്നും ഒരു കഷ്ണം കടിച്ചെടുത്തു. നല്ല രുചിയുണ്ട്, ഇനി എൻ്റെ ഭാര്യ കഴിച്ചോ യേശു. അതും പറഞ്ഞ് തോർത്തെടുത്ത് അവൻ കുളിക്കാൻ കയറി. അപ്പോ കാര്യത്തിലാണ്. അതും പറഞ്ഞ് ഒരു ചിരിയോടെ അവൻ കഴിച്ചതിൻ്റെ ബാക്കി അവൾ ഒരു പുഞ്ചിരിയോടെ വായിലേക്കിട്ടു. കഥ തുടരും. യേശുവിൻ്റെ മറിയാമ്മയുടെയും രസകരമായ അടി നമുക്ക് ബാക്കി നാളെ കാണാം.